ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിന് ശേഷം അനധികൃതമായി കുടിയേറി സംസ്ഥാനത്ത് സ്ഥിരതാമസമാക്കിയവരെ നാട് കടത്തുമെന്ന് പറഞ്ഞിരിക്കുകയാണ് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരൻ സിംഗ്. ജാതി സമുദായ വ്യത്യാസങ്ങളില്ലാതെ ഇത്തരക്കാരെ കണ്ടെത്തി നാടുകടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രൊജക്ട് ബുനിയാദ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇന്നർ ലൈൻ പെർമിറ്റ് ഫലപ്രദമായി നടപ്പാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിന് ശേഷം സംസ്ഥാനത്ത് സ്ഥിരമാക്കിയവരെ മാത്രം സംസ്ഥാനത്തെ പൗരന്മാരായി കണക്കാക്കിയാൽ മതിയെന്ന തീരുമാനത്തിന് മണിപ്പൂർ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. അതേസമയം ഇത്തരമൊരു അഭിപ്രായം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതിനു പിന്നാലെ വിഷയത്തിലെ പ്രായോഗികതയെ ചോദ്യം ചെയ്ത് നിരവധി പേർ രംഗത്തെത്തി. വിദേശ രാജ്യങ്ങൾ അവരെ തങ്ങളുടെ പൗരന്മാരായി അംഗീകരിക്കുന്നില്ലെങ്കിൽ അവരെ നാട് കടത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ വംശീയ കലാപത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് മണിപ്പൂർ. മ്യാൻമറിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരാണ് കലാപത്തിന് പിന്നിലെന്നാണ് ഭരണകൂടത്തിന്റെ വാദം.